8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
കൊടുങ്ങല്ലൂർ നഗരസഭ ടൗൺ ഹാൾ വാർഡിലെ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗ പ്രതിരോധ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ ടൗൺ ഹാൾ വാർഡിലെ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗ പ്രതിരോധ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. നഗരസഭയുടെ തിരുവള്ളൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിക്കുക, നമ്മളുടെ ആരോഗ്യം കാത്തു രക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും രോഗത്തിനുള്ള ചികിത്സ ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
നഗരസഭാ മുൻ ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ ആർ ജേത്രൻ അധ്യക്ഷത വഹിച്ചു. Ward convener K K Hashiq, medical ഓഫീസർമാരായ doctor Beena, doctor Hitha, CDS chairperson Sridevi Thilakan, M R Ajayan എന്നിവർ പ്രസംഗിച്ചു. മഴക്കാല രോഗ പ്രതിരോധം എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. വയോജനങ്ങളടക്കം ഒട്ടേറെ പേർ പങ്കെടുത്തു. മഴക്കാല രോഗ പ്രതിരോധം എന്ന വിഷയത്തിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബീന ക്ലാസ് എടുത്തു.
നാടൻ കോഴിയുടെ അസ്ഥിയിട്ട് സൂപ്പ് കുടിക്കാം. അതൊക്കെ നമ്മുടെ ഈ കാർട്ടിലേജിനും ജോയിൻറ്റിലുള്ള ഫ്ലൂയിഡ് വെക്കാനും അസ്ഥിക്ക് ബലം കിട്ടാനൊക്കെ നല്ലതാണ്. ഇപ്പം ഇനി മത്സ്യമാംസങ്ങൾ കഴിക്കാത്തവരെന്ത് ചെയ്യണം? ചെറുപയറിൻ്റെ യൂഷം എന്ന് പറയും, ചെറുപയർ വേവിച്ച വെള്ളം, അതുപോലെ മുതിര വേവിച്ച വെള്ളം, അതൊക്കെ ഇത്തിരി നെയ്യിട്ട് താളിച്ചിട്ട് കഴിക്കുക. ഒരു കുരുമുളകും ഇത്തിരി നെയ്യ്, പശു നെയ്യ് ഇട്ട് താളിച്ചിട്ട് കഴിക്കുക. അപ്പം മത്സ്യമാംസം കഴിക്കാത്തവർ അങ്ങനെ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള സൂപ്പുകൾ കുടിക്കുക. പിന്നെ ആവശ്യത്തിന് നെയ്യും ഉപ്പും പുളിയും ഭക്ഷണത്തിൽ ചേർത്താൻ ശ്രദ്ധിക്കുക. നെയ്യ് എന്ന് പറയണതിന് ആയുർവേദത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പറയുന്ന ഒരു സാധനമാണ് നെയ്യ്. നെയ്യിൻ്റെ ഗുണം എന്താണ്? ബ്രെയിനിലേക്ക് എത്തണ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ഒരെണ്ണമാണ് നെയ്യ്. നെയ്യ് വേണ്ട പോലെ ഉപയോഗിച്ചാൽ നമുക്ക് ഇപ്പോൾ അൽഷിമറൊക്കെ ഭയങ്കര കൂടുതലല്ലേ, മറവി രോഗം ഇല്ലാത്ത ഒരാൾ പോലും ഇല്ല എന്നുള്ള സ്ഥിതിയാണ്. ഒരു 70 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും എന്നെ പോലെയുള്ളവർക്കും എൻ്റെ പ്രായത്തിലുള്ളവർക്കും തന്നെ നമുക്ക് എല്ലാ പേരുകളും ആ ചെടി, ആ നിൽക്കണ ചെടിയുടെ പേരെന്തെന്നാണ്, ഇന്ന ആളുടെ പേരെന്തെന്നാണ്.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintec.